ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് വിവിധ പരിപാടികളോടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നു. ഇതിന്റെ ഭാഗമായി മഹാശോഭയാത്രയും ഉറിയടി, കലാസന്ധ്യ എന്നിവയും സംഘടിപ്പിച്ചു.
ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്തെ വിവിധ പരിപാടികളോടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നു. ഇതിന്റെ ഭാഗമായി നെടുങ്കണ്ടം ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച മഹാശോഭയാത്ര S N D P Nedumkandam union president Saji Parambath ഉദ്ഘാടനം ചെയ്തു. വിവിധ സാമൂഹിക സാമുദായിക സംഘടനാ നേതാക്കൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. നെടുങ്കണ്ടത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ചെറു ഘോഷയാത്രകൾ ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രാങ്കണത്തിൽ സംഗമിച്ച ശേഷമാണ് മഹാശോഭായാത്ര ആരംഭിച്ചത്. കൃഷ്ണലീലയുടെയും ഗോപികാ നൃത്തത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നിരവധി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും ചേർന്നാണ് മഹാശോഭയാത്ര നയിച്ചത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ നെടുങ്കണ്ടം ടൗണിൽ നടന്ന മഹാശോഭയാത്രയിൽ അണിചേർന്നു. ശോഭായാത്ര ടൗൺ ചുറ്റി നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് ക്ഷേത്രപൂജകൾക്ക് ശേഷം നടന്ന ഉറിയടി കാണാൻ നിരവധി ആളുകളാണ് എത്തിച്ചേർന്നത്. ഉറിയടിക്ക് ശേഷം ചെമ്പ് ഡാൻസ്, ചെണ്ടമേളം തുടങ്ങിയവയും നടന്നു. പരിപാടികൾക്ക് സ്വാഗത സംഘം ഭാരവാഹികളും ബാലഗോകുലം ഭാരവാഹികളും നേതൃത്വം നൽകി. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.